ദേശീയപാതയുടെ പ്രവൃത്തി പുരോഗമിക്കുന്നതിനിടയിൽ ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്താതെ പോകുന്നതായി പരാതി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, പാണമ്പ്ര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് റോഡ് ഒഴിവാക്കി ബസ്സുകൾ സർവീസ് നടത്തുന്നതിനാൽ വലയുകയാണ് നാട്ടുകാർ.
ദേശീയപാതയുടെ പ്രവൃത്തി പുരോഗമിക്കുന്നതിനാൽ നേരത്തെ ഉണ്ടായിരുന്ന പല ബസ് സ്റ്റോപ്പുകളിലും ബസ്സുകൾ യഥാസമയം നിർത്തുന്നില്ലെന്നാണ് പരാതി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിലവിൽ വലിയ യാത്രാക്ലേശമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ യാത്രക്കാർ അനുഭവിക്കുന്നത്. ദീർഘദൂര ബസ്സുകളെ പോലെ ലോക്കൽ സർവീസ് നടത്തുന്ന ബസ്സുകളും മെയിൻ റോഡിലൂടെയാണ് പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ബസ്സുകൾ ആളുകൾ കുറച്ച് കുറവാണെന്നുള്ള നിലക്ക് ഉള്ളുകൂടെ സ്റ്റോപ്പുകളൊക്കെ കട്ട് ചെയ്ത് അടുത്ത സ്റ്റോപ്പ് കയറുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്ക് ബസ് കിട്ടില്ല. അങ്ങനത്തെ പ്രയാസങ്ങൾ ഒരുപാട് നേരിടുന്നുണ്ട്.
മത്സരയോട്ടം കാരണമാണ് ബസ്സുകൾ സർവീസ് റോഡുകൾ ഒഴിവാക്കുന്നത്. ഈ മത്സരയോട്ടത്തിന്റെ ഭാഗമായി പാണമ്പ്ര എന്ന ബസ് സ്റ്റോപ്പ് ഒഴിവാക്കി ചേളാരിയിലാണ് ബസ്സുകൾ നിർത്തുന്നതെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി ഗതാഗത മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ദീപ എന്ന യുവതി പരാതി നൽകിയിട്ടുണ്ട്. ദേശീയപാത പ്രവൃത്തി പുരോഗമിക്കുന്നതിനിടെയുള്ള ക്രമീകരണങ്ങൾ തന്നെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
വലിയ ലൈൻ ബസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ചവിട്ടാണ്ട് നിർത്താണ്ട് പോകും. കാരണം അവരെ ടൈമിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഒരുപാട് നിർത്തി കഴിഞ്ഞാൽ ബ്ലോക്ക് വരുന്ന ആ ഒരു വിഷയവും ഉണ്ടാവും.
നേരത്തെ സ്റ്റോപ്പുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ബസ്സുകൾ നിർത്തി യാത്രാ സൗകര്യം ഒരുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Kozhikode.